നിങ്ങള് കണ്ണാപ്പിയൊക്കെ ആക്കി മാറ്റിയില്ലേ നല്ലതല്ലേ നല്ലതാന്ന് പറഞ്ഞത് മൂന്ന് ദിവസം കൊണ്ട് ഓരോരുത്തർ പോലെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന പോലെ നല്ല കാര്യല്ലേ നമ്മള് എല്ലാത്തിനും പോസിറ്റീവ് ആയിട്ടല്ലേ കാണണ്ടേ സെൽഫ് എക്സ്പ്ലോറേഷൻ അല്ലേ അതായത് ഉദ്ദേശം നമ്മളെ തന്നെ മനസ്സിലാക്കാനുള്ള പ്ലാറ്റ്ഫോം കാര്യല്ലേ അപ്പൊ അത് വളരെ നല്ല കാര്യം തിരിച്ചറിഞ്ഞ് ഓരോരുത്തർക്കും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷോയുടെ വിജയായിട്ടല്ലേ അത് കാണുന്നത് ഔഷധമെന്നൊരു മലയാളികളുടെ മലയാളികളുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവിടെ നിൽക്കുന്ന ഇപ്പൊ ഞങ്ങൾ നാല് പേരെയും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വേർഡ്സ് ഉപയോഗിച്ച് കളിയാക്കിയൊക്കെ വിളിച്ചിരുന്നു അപ്പൊ ഒരു മൂടി കണ്ടാൽ മതി ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അങ്ങോട്ടും കളിയാക്കാറുണ്ട് ഇപ്പൊ ഞാൻ ഗബ്രി കളിയാക്കാറുണ്ട് ഞാൻ സാധനം കളിയാക്കാറുണ്ട് നന്ദൂന കളിയാക്കാറുണ്ട് അപ്പൊ നമ്മൾ ആ രീതിയിലേ കാണുന്നുള്ളു ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന നാല് പേരാണെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയ എന്ന് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് കാണുക കളയേണ്ട തന്നെ കളഞ്ഞേക്കുക ഉള്ളൂ സംഭവം എല്ലാം കഴിഞ്ഞു പിന്നെ നമ്മള് ആ കളിയാക്കി അത് നമ്മളെ ഒരു പേഴ്സണൽ ലെവലിലേക്കുള്ള ഒരു അറ്റാക്ക് രീതിയിലേക്ക് പോകുമ്പോ മാത്രമാണ് നമ്മൾ അതിനെ ഒഴിവാക്കി വിടണത് ഹെൽത്തി ആയിട്ടുള്ള എല്ലാവരും എല്ലാവരും അതെല്ലാം അതിനുള്ള രീതിയിലുള്ള നമ്മൾ നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഈ സീസണിൽ പക്ക പക്ക കാരണം ആരും വെക്കില്ല എനിക്ക് തോന്നുന്നു സീസൺ പോലെ കോമലി എല്ലാവരും നിങ്ങള് കാണാൻ വേണ്ടി പോകുന്ന കാഴ്ച അതായിരിക്കും അതെനിക്ക് ആൾക്കാർ ഏറ്റവും കൂടുതൽ വേണ്ടത് തീർച്ചയായിട്ടും ടേക്ക് ഓഫ് പറയുന്ന പുറത്തില്ല എന്നുള്ളൊരു കൺഫ്രഷായിട്ട് കൊടുക്കണം അത് തന്നെ നമുക്ക് വേണം അപ്പൊ എപ്പ